ഓക്കെ. ഓ, എല്ലാരും കൂടെ ഇങ്ങനെ പൊതിഞ്ഞ് പറയാ, വേറൊന്നുമില്ല. കുറെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു, നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതില് എന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് ഓക്കെ ഓക്കെ, എടാ ഇത് വേണ്ട ഇപ്പം. ഓക്കെ ഓക്കെ, അത് എടുത്തോ, അത് എടുത്തോ. ഓക്കെ ഓക്കെ, നമുക്ക് കുറച്ച് അങ്ങോട്ട് നിൽക്കാം അല്ലേ? അതല്ലേ നല്ലത്. കുറച്ച് അങ്ങോട്ട് നിൽക്കാം. ഓക്കെ, ഓ my God, बहुत भारी है. Okay okay okay
Mike കയറി കുറച്ച് ബാക്ക് വാ.
okay okay okay. ആ യാ, ആണത് ഒരു കാര്യം ഞാൻ കയറിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഇച്ഛ കൊണ്ട പോരിലെല്ലാം തോറ്റുവിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഉച്ചി മീത് വാണിരുന്ന് വീഴുകിன்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 6 വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയ ഒരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിൻ്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും, അതുമല്ല അയാൾക്കും വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്. അല്ലാതെ റോക്കി പേടിച്ചിട്ട് കരഞ്ഞതല്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ സിനിമയിലെ റോക്കി ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, കട്ട് പറയുമ്പോൾ കട്ടാവും.
Rocky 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 Rocky
രണ്ട്
Rocky Rocky.
Oh yeah.